21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
Vazhippara E.Ahmed Sahib സ്മാരക മിനി സ്റ്റേഡിയം നാടിന് സമർപ്പിച്ചു. മഞ്ഞളാംകുഴി അലി എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു. അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്തിലെ വഴിപ്പാറ ഇ.അഹമ്മദ് സാഹിബ് സ്മാരക മിനി സ്റ്റേഡിയം നാടിന് സമർപ്പിച്ചു. മങ്കട എംഎൽഎ മഞ്ഞളാംകുഴി അലി മിനി സ്റ്റേഡിയത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
അങ്ങാടിപ്പുറം പഞ്ചായത്തുമായി എന്തെങ്കിലും ഗവൺമെന്റിന്റെ ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ആദ്യം കാണുക തങ്ങളെ മുഖം. അപ്പോൾ വൈസ് പ്രസിഡന്റും വൈസ് പ്രസിഡന്റും ഒക്കെ ഉണ്ടാകും അതിന്റെ പിന്നിൽ. ഉസ്മാൻ മാഷും ഉണ്ടാവും. അപ്പോൾ ഈ പൈപ്പിന്റെ കാര്യം പറയുകയാണെങ്കിൽ ഉസ്മാൻ മാഷ് എത്രയോ പ്രാവശ്യം അവിടെ വന്ന് പിന്നെ എന്നെ വല്ലാതെ ബേജാറാക്കിയിട്ടുണ്ട്. പൈപ്പ് കൊണ്ടുവരാൻ പറ്റൂല. ഞാൻ പറഞ്ഞ പൈപ്പ് കൊണ്ടുവന്നിട്ട് എന്തെങ്കിലും അതിന് തകരാറുണ്ടെങ്കിൽ അതിന്റെ ഉത്തരവാദി ഞാൻ, ഞങ്ങൾ നേരെ എന്റെ അടുത്ത് കണ്ട് വന്നോളി, ഒരു പ്രശ്നം ഉണ്ടാവില്ല എന്ന് പറഞ്ഞതിന് ശേഷം മാത്രമാണ് അദ്ദേഹം സമ്മതിച്ചത്. അപ്പൊ പിന്നെ നമ്മളെ തങ്ങളുട്ടി വളരെ താല്പര്യപൂർവ്വം നമ്മുടെ അങ്ങാടിപ്പുറം പഞ്ചായത്തിലുള്ള എല്ലാ പ്രശ്നങ്ങളും ഏറ്റെടുത്തുകൊണ്ട് അത് പരിഹരിക്കാൻ മുമ്പിൽ നടന്നിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഈ സ്ഥലം നമുക്ക് വാങ്ങാനുള്ള അനുമതി ലഭിച്ചതും അത് നല്ല രീതിയിൽ പോയതും. ഇത് ചെറിയൊരു സംഖ്യയല്ല, ഏകദേശം 1 കോടി ഉറുപ്പ്യാണ് നമ്മൾ ഈ ഇതിനു വേണ്ടി എല്ലാം കൂടി ഒരു ബഡ്ജറ്റ് ചെയ്തില്ല. 80 ലക്ഷം സ്ഥലത്തിന്, 10 ലക്ഷം പിന്നെ മറ്റേ റോഡിന്, പിന്നെ ഒരു അഞ്ചും അഞ്ചും അതേമാതിരി മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ വേണ്ടി വളരെ വലിയൊരു കാര്യമാണ് ഈ പ്രദേശത്ത് ചെയ്തത്. ഇത് നമ്മളുടെ ഈ വഴിപ്പാറക്കാരുടെ മാത്രം ഒരു പിന്നെ സന്തോഷമുള്ള ഒരു കാര്യമല്ല. ഈ അങ്ങാടിപ്പുറം പഞ്ചായത്തിലെ എല്ലാ ജനങ്ങൾക്കും അഭിമാനിക്കാൻ പറ്റുന്ന ഒരു സ്ഥാപനമായിട്ട്, ഈ ഒരു സ്ഥലമായിട്ട് ഇത് മാറിയിട്ടുണ്ടെന്നുള്ളതാണ് സത്യം.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സായിദ ടീച്ചർ അധ്യക്ഷത വഹിച്ചു. ഷബീർ കറുമുക്കിൽ, ഫൗസിയ തവളേങ്ങൽ, ജില്ലാ പഞ്ചായത്ത് അംഗം ഷഹർബാൻ, വാക്കാട്ടിൽ സുനിൽ ബാബു, സലീന താണിയൻ, തവളേങ്ങൽ ഉസ്മാൻ മാസ്റ്റർ, ബഷീർ തൂമ്പലക്കാടൻ, കെ.ടി. അൻവർ, ജസീന അങ്കകക്കാടൻ, ഹാരിസ് കളത്തിൽ, പി.പി. സെയ്തലവി, സമദ് മാസ്റ്റർ, ഫായിസ് ടി, ജാഫർ ടി, അബു താഹിർ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.